നമസ്കാരം, Pathanamthitta Media സ്പോട്ട് ലൈവിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വടശ്ശേരിക്കരയ്ക്കടുത്തുള്ള കുമ്പളാംപൊയ്ക എന്ന സ്ഥലത്ത് നിന്നാണ് ഈ ലൈവ് ഞങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് മാസത്തിലധികമായി കുമ്പളാംപൊയ്കയിലുള്ള കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ച് മാധ്യമങ്ങളിലൂടെ ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ Pathanamthitta Media ഇക്കാര്യത്തിൽ ആദ്യമായിട്ടാണ് ഒരു റിപ്പോർട്ടുമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സാധാരണ അവിടുത്തെ ജീവനക്കാരോ മറ്റാരെങ്കിലോ തട്ടിപ്പ് നടത്തുമ്പോൾ ഇവിടെ ബാങ്ക് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഒത്തൊരുമിച്ചുകൊണ്ടാണ് നാലര കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ എൽ ഡി എഫ് ഭരിക്കുന്ന സംഘമാണ്. ഈ സംഘത്തിന് കുമ്പളാംപൊയ്ക ഹെഡ് ഓഫീസും തൊട്ടടുത്തുള്ള സ്ഥലത്ത് ബ്രാഞ്ചും പ്രവർത്തിക്കുന്നു. നിരവധി ജീവനക്കാർ ഇവിടെ പ്രവർത്തിക്കുന്നു. സാമ്പത്തികമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ്. ജീവനക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും കൂട്ടായിട്ടുള്ള ശ്രമത്തിൽ കൂടി തകർന്ന് തരിപ്പണമായിരിക്കുന്നതെന്ന് പറയാം. ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നട നാലര കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു. ഒപ്പം തന്നെ പറയേണ്ടത്, ഇവിടെ പണം നിക്ഷേപിച്ചവർ പണക്കാരല്ല, സാധാരണപ്പെട്ട ആളുകളാണ്. അവർ ഉപജീവനത്തിന് വേണ്ടി സ്വരൂപിച്ച ആ നിത്യവൃത്തിക്ക് വേണ്ടി എടുക്കുന്ന പൈസയിൽ നിന്ന് മിച്ചം പിടിച്ചുകൊണ്ട് കുട്ടികളുടെ വിവാഹത്തിനും പഠനത്തിനും ഉൾപ്പെടെ വീട് പണിക്കും ഉൾപ്പെടെ അവിടെ പണം നിക്ഷേപിച്ചത്. ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ നിക്ഷേപിച്ച പലരും ഇന്ന് പെരുവഴിയിലാണ്. കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഇത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഇവിടെ തുടരുകയാണ്. മാധ്യമങ്ങളിലേക്ക് വാർത്തകൾ വന്നു. വാർത്ത വന്നതിനെ തുടർന്ന് എൽ ഡി എഫ് നേരിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടുകയും ബാങ്ക് പ്രസിഡന്റായിട്ടുള്ള മത്തായി ചാക്കോയും ഒപ്പം ഒരു ജീവനക്കാരനെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഒരു കാര്യം പറയട്ടെ, പാർട്ടിയിൽ നിന്ന് പുറക്ക പുറത്താക്കിയത് കൊണ്ട് ഇവിടെ നിക്ഷേപം നടത്തിയിരിക്കുന്ന ആരുടെയും ഒരു ചില്ലിക്കാശ് പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഇവിടുത്തെ നിക്ഷേപകർ ദിവസവും രാവിലെ നാല് മണി മുതൽ അഞ്ച് മണി മുതൽ ബാങ്കിൻ്റെ മുമ്പിൽ കാത്തു നിൽക്കുകയാണ്. അവരെ അവരുടെ പണം തിരിച്ചു മേടിക്കുന്നത് ബാങ്കിൽ ലോണുകൾ എടുത്തത് അടയ്ക്കാൻ വരുന്നവരുടെ നിന്നും ഇവരുടെ അക്കൗണ്ടിൽ കൂടി അടച്ച് ആ പൈസ ഇവർക്ക് തിരിച്ചെടുക്കുന്ന ഒരു സമീപനം മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ ജീവനക്കാരും മറ്റ എല്ലാവരും തന്നെ ഇക്കാര്യത്തിൽ നിസ്സഹായത പുലർത്തുന്നു. ഒപ്പം തന്നെ ഞങ്ങൾക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, സർക്കാരിൻ്റെ സംവിധാനങ്ങളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ കണ്ണടച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സഹകരണ വകുപ്പ് പോലും ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. മുഴുവൻ സഹകരണ സ്ഥാപനങ്ങളുടെയും വിശ്വാസം തകർക്കുന്ന രീതിയിലാണ് കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കിൽ ഭരണസമിതി അംഗങ്ങളും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഇത്തരം ഒരു തട്ടിപ്പ് നടത്തിയത്. എങ്കിൽ പോലും ആ തട്ടിപ്പ് അത് പരിഹരിക്കാൻ വേണ്ടി കോഓപ്പറേറ്റീവ് സെക്ടറിൽ നിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. കുമ്പളാംപൊയ്ക ജംഗ്ഷനിലെ ഈ രണ്ട് നില മന്ദിരം തന്നെ ഇതിന് ഉദാഹരണമാണ്. സാമ്പത്തികമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണിവിടെ. ഇന്നലെ മുതൽ പ്രത്യേകത എന്ന് പറയുമ്പോൾ പണം നഷ്ടപ്പെട്ട ഒരു കുടുംബം ഇന്നലെ മുതൽ ബാങ്കിൽ താമസമാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ മുകൾ നിലയിലാണ് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ താഴത്തെ ഷട്ടർ ഇന്നലെ ബാങ്കിന് ഷട്ടർ പൂട്ടുവാൻ സാധിച്ചില്ല. ബാങ്കിൻ്റെ എൻട്രൻസിലുള്ള അവിടെ ഒരു കുടുംബം, കുട്ടികളുമായിട്ട് ഒരു കുടുംബം ഇന്നലെ മുതൽ താമസമാക്കിയിരിക്കുന്നത്. ഇന്നലെ ഇവിടുത്തെ നിക്ഷേപകരും ഒപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരും ഇവിടെ സമരങ്ങൾ നടത്തിയിരുന്നു. തുടർന്നാണ് ഇവിടെ ഒരു കുടുംബം ഇവിടെ സമരവുമായിട്ട് രംഗത്ത് എത്തിയിരിക്കുന്നത്. നമ്മളൊക്കെ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഫ്രെഡി ഉമ്മൻ നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ ഫ്രെഡി ഉമ്മൻ, എന്താണ് ഇവിടെ ഇങ്ങനെ ഒരു സമരത്തിൻ്റെ ഒരു കാരണം?
ഇവിടെ കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് ഈ ബാങ്കിൻ്റെ തലച്ചിറ ശാഖയിൽ നാലര കോടി രൂപയുടെ വലിയ സാമ്പത്തിക ക്രമക്കേട് നടന്നത്. സഹകരണ മേഖലയിൽ നടന്ന ഏറ്റവും വലിയ ഒരു സാമ്പത്തിക ക്രമക്കേടാണ് ഈ ബാങ്കിൽ നടന്നത്. ഈ നാടിനെയും സഹകാരികളെയും ഞെട്ടിച്ച ഒരു സംഭവമാണ് ഈ സാമ്പത്തിക ക്രമക്കേട്. ഈ സാമ്പത്തിക ക്രമക്കേടിന് ശേഷം ഈ ബാങ്ക് വളരെ തകർച്ച നേരിടുകയാണ്. ഇപ്പോൾ ഈ സാമ്പത്തിക ക്രമക്കേടിൻ്റെ പേരിൽ ഒരു ജീവനക്കാരനെ പുറത്താക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തുവെങ്കിലും ഇപ്പോൾ അന്വേഷണം മരവിച്ച രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിൻ്റെ സമഗ്രമായ അന്വേഷണം ഇപ്പോൾ നടക്കുന്നില്ല. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ പാവപ്പെട്ട സഹകാരികൾ അനുഭവിക്കുന്ന ദുരിതമാണ്. ഇവിടെ നിക്ഷേപകർ തങ്ങളുടെ പണം പിൻവലിക്കാനായിട്ട് ഇവിടെ എത്തുമ്പോൾ അവർക്ക് പണം നൽകാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇപ്പോൾ മാസങ്ങളായി ഇവിടെ ഉള്ള നിക്ഷേപകർ ഈ ബാങ്കിലെത്തുകയും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നിട്ട് നിരാശയോടുകൂടി മടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. ദിവസവും വീട്ടമ്മമാരും കർഷകരും തൊഴിലാളികളും അതുപോലെ സമൂഹത്തിന് വിവിധ തരത്തിലുള്ള ആളുകൾ തങ്ങൾ നിക്ഷേപിച്ച പണം ലഭ്യമാക്കുന്നതിന് വേണ്ടി ദിവസങ്ങളോളം ബാങ്കിൽ കയറി ഇറങ്ങി നിരാശയോടുകൂടി ദുഃഖത്തോടുകൂടി മടങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. വീട്ടമ്മമാരൊക്കെ രാവിലെ മുതൽ ഇവിടെ വന്നിരുന്നിട്ട് വൈകിട്ട് കരഞ്ഞു വിളിച്ചാണ് ഇവിടുന്ന് പോകുന്നത്. ഇവിടെ ഈ നിക്ഷേപകർക്ക് തങ്ങളുടെ പണം അനുവദിക്കാനായിട്ട് യാതൊരു നടപടിയും ഇവിടുത്തെ ഭരണസമിതി സ്വീകരിക്കുന്നില്ല. വളരെ നിരുത്തരവാദപരമായ സമീപനമാണ് ഡയറക്ടർ ബോർഡ് സ്വീകരിക്കുന്നത്. ഈ അഴിമതി നടന്ന് ഒരു വർഷമായിട്ടും ആ അഴിമതി മൂടി വെക്കുവാനായിട്ടാണ് ഭരണസമിതി ശ്രമിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ പാവപ്പെട്ട നിക്ഷേപകർക്ക് പണം ലഭ്യമാക്കുവാൻ ആവശ്യമായ നടപടി ഈ ഭരണസമിതിയും ബാങ്ക് അധികൃതരും ഉടൻ തന്നെ സ്വീകരിക്കണം. ഇന്നലെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകാരികളുടെ സഹകരണത്തോടുകൂടി ഞങ്ങൾ ഒരു ജനകീയ പ്രതിഷേധം ഈ ബാങ്കിന് മുന്നിൽ സംഘടിപ്പിച്ചിരുന്നു. ധാരാളം നിക്ഷേപകരും സഹകാരികളും ആ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. അപ്പം അതുകൊണ്ട് ഒന്നുകിൽ ഈ ഭരണസമിതിയെ പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഇവിടെ ഏർപ്പെടുത്തണം, ഈ ബാങ്കിനെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കണം, ഇവിടുത്തെ സഹകാരികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ വിവിധ ആവശ്യങ്ങൾക്കായി പണം നിക്ഷേപിച്ചിട്ടുള്ള നിക്ഷേപകർക്ക് ഈ പണത്തിനായിട്ട് ഇവിടെ എത്തുമ്പോൾ അവർക്ക് പണം ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ശക്തമായ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനായിട്ട് ഭരണസമിതിയും ബാങ്ക് അധികൃതരും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വലിയ സാമ്പത്തിക ക്രമക്കേടിൻ്റെ അന്വേഷണം ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് ഇന്ന് അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണം മരവിച്ചിരിക്കുകയാണ്. ഇവിടെ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർ വളരെയധികം ദുരിതത്തിലും വളരെയധികം ഭാരത്തിലുമാണ്. അതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും ഇവിടെയുള്ള ഇവിടെയുള്ള പൊതുജനങ്ങളും സഹകാരികളുടെ ഒപ്പമുണ്ട്. നിക്ഷേപകർക്ക് പണം അനുവദിക്കാനായിട്ടുള്ള സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നു.
വളരെ നന്ദി ഫ്രെഡി, വളരെ നന്ദി. ഫ്രെഡി പറഞ്ഞത് ശരിയാണ്. കാരണം സഹകരണ വകുപ്പിൻ്റെ ഒത്താശയോടുകൂടി തന്നെയാണ് ഇവിടെ അഴിമതി മുമ്പോട്ട് പോകുന്നതെന്ന് ഉള്ളത് വ്യക്തമാണ്. കാരണം ഇത്തരമൊരു സാമ്പത്തിക അഴിമതി ഇവിടെ നടന്നിട്ടും സഹകരണ വകുപ്പ് ഇക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നു എന്നാണ് ഫ്രെഡി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇവിടെ താമസിക്കുന്ന ഇവിടെ താമസം ആരംഭിച്ച ആളിലേക്ക് തന്നെ ചെല്ലാം, അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. എത്ര രൂപയാണ് നഷ്ടപ്പെട്ടത്?
നാല് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപ എനിക്കിനി കിട്ടാനുണ്ട്. എൻ്റെ വീട് നിർമ്മാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിക്ഷേപിച്ച തുകയായിരുന്നു അത്. ഞാൻ ആറ് വർഷത്തോളം വിദേശത്തായിരുന്നു. അവിടുന്ന് കിട്ടിയ പൈസയും എൻ്റെ ഭാര്യയുടെ സ്വർണ്ണം വിറ്റ പൈസയും കൂടാണ് ഇവിടെ നിക്ഷേപിച്ചിരുന്നത്. ഇപ്പോൾ ബാങ്കിലെ അധികാരികളെ സമീപിക്കുമ്പോൾ അവർ പൈസ ഇപ്പോൾ വന്നിട്ടില്ല, അത്രയും വലിയൊരു എമൗണ്ട് എടുക്കാനില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഞാൻ ഇപ്പോൾ മാത്രമല്ല, ഞാനൊരു ആറ് മാസമായിട്ട് എൻ്റെ ഈ പൈസയ്ക്ക് വേണ്ടി ഞാൻ ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോഴൊക്കെ ഇവർ റിന്യൂ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുകയും റിന്യൂ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കാലാവധി കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് ആ പൈസ കിട്ടുന്നവരെ ഞാനിവിടെ സമരം തുടരും. അത് തന്നെയാണ് തീരുമാനം. ഞാനും എൻ്റെ ആറ് രണ്ട് വയസ്സുള്ള കുഞ്ഞും ആറ് വയസ്സുള്ള കുഞ്ഞുമുണ്ട്. ആറ് വയസ്സുള്ള കുഞ്ഞ് മേളിൽ ബാങ്ക് അവർ പൂട്ടിയിട്ടില്ല, അവർ തുറന്നിട്ടിരിക്കുകയാണ്. കുഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഇന്ന് ഇന്നലെ മുതൽ
ഇന്നലെ മുതൽ ബാങ്ക് പൂട്ടിയിട്ടില്ല, ബാങ്ക് ഓപ്പണാണ്.
ബാങ്ക് പൂട്ടിയിട്ടില്ല. ഇന്നലെ മുതൽ തന്നെ ബാങ്ക് പൂട്ടാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ എന്തായാലും പണം മടക്കി കിട്ടിയിട്ട് മാത്രമേ ഇവിടുന്ന് പോകൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ്. മറ്റ് ജീവിതമാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഈ പണം ഏറ്റവും
ഇപ്പം ഞാൻ ഇല്ല, ഞാൻ വെളിയിൽ ഇപ്പോൾ ഗൾഫിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ട് ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഏഴ് മാസമായി. ഇപ്പോൾ എറണാകുളത്ത് ഒരു ചെറിയ കമ്പനിയിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് ലോണോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെടുത്ത് വീട് പണി മുമ്പോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കത്തില്ല. എൻ്റെ ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് അവിടുന്ന് ലീവ് എടുത്ത് വന്ന് ഇവിടെ നിൽക്കുകയാണ്. എൻ്റെ തുച്ഛമായ വരുമാനത്തിലാണ് ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ പണം കിട്ടാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ വേറെ മാർഗ്ഗവുമില്ല.
അത് ഒരു പ്രവാസിയുടെ പണമാണ് നഷ്ടപ്പെട്ടത്. കൊടുംവെയിലിൽ മണലാരണ്യത്തിൽ കഷ്ടപ്പെട്ട് ചോര വിയർപ്പാക്കി ഉണ്ടാക്കിയ പണമാണ് ഇവിടെ നിക്ഷേപിച്ചത്. എത്ര രൂപയായിരുന്നു? നാല്
നാല് ലക്ഷത്തി എൺപതിനായിരം.
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇദ്ദേഹം ഇവിടെ നിക്ഷേപിച്ചത്. കാലാവധി കഴിഞ്ഞപ്പോൾ വീണ്ടും കാലാവധി ദീർഘിപ്പിച്ചുകൊണ്ട് എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ആ കാലാവധി കഴിഞ്ഞിട്ടും പണം മടക്കി നൽകുവാൻ ബാങ്കിൻ്റെ പക്കൽ പണമില്ലെന്നാണ് പറയുന്നത്. ഇത് കേരളം കണ്ട് ഏറ്റവും വലിയൊരു അഴിമതിയാണെന്ന് തന്നെ പറയാം. Pathanamthitta യിലെ ഏറ്റവും വലിയൊരു അഴിമതിയാണ്. ഭരണസമിതിയും ജീവനക്കാരും ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു ബാങ്കിലുള്ള കോടിക്കണക്കിന് നാലര കോടി രൂപ തട്ടിയെടുത്തുകൊണ്ട് സ്വന്തം പേരിലേക്ക് മാറ്റിയ ഒരു അഴിമതിയാണ് ഇത്. ഭരണസമിതി പിരിച്ചുവിടണം എന്ന് തന്നെയാണ് ഇവിടുത്തെ സഹകാരികളും നിക്ഷേപകരും പറയുന്നത്. സഹകരണ വകുപ്പ് ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്താണ് പറഞ്ഞു?
ഞങ്ങൾക്ക് ഇപ്പോൾ വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള പണമാണ് നിക്ഷേപിച്ചിരുന്നത്. കിട്ടാതെ വരുന്നിടത്തോളം ആ പണി പൂർണ്ണമാക്കാൻ സാധിക്കുന്നില്ല. പിന്നെ നേരത്തെ ഇവർ പറഞ്ഞിരുന്ന ഇന്നത് ഡേറ്റിൽ പൈസ തരാമെന്ന്, പക്ഷെ അതനുസരിച്ച് മൊത്തം പൈസ ഇന്ന് ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഞങ്ങൾക്ക് വന്ന് ഇവിടെ ഇരിക്കേണ്ടി വരുന്നത്.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞാൻ വന്ന് പറഞ്ഞതാണ്, ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ഇരിക്കും, ഞങ്ങളെല്ലാവരും കൊണ്ട് വന്നിരിക്കും, ഞങ്ങൾ പോകത്തില്ലെന്ന്. കുഞ്ഞുങ്ങളെയും കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. ഞങ്ങൾ ഇന്നലെ തൊട്ട് ഇവിടെ കുഞ്ഞിനെയും കൊണ്ട് വന്നിരിക്കുക.
നിങ്ങൾ സമരം തുടങ്ങിയ പിന്നെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ആരും വന്നിട്ടില്ല?
ഇല്ല, ആരും വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല.
പ്രസിഡന്റോ സെക്രട്ടറിയോ ആരും ഞങ്ങളുമായിട്ട് യാതൊരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല.
അതിനിടയ്ക്ക് സെക്രട്ടറിയോ പ്രസിഡന്റോ ആരോ പറഞ്ഞെന്ന് അറിഞ്ഞ് അവിടെ ഇരുന്നിട്ട് ഇറങ്ങിപ്പോയിക്കോട്ടെന്ന്.
അവിടെ ഇരുന്നിട്ട് പോകും.
ഇങ്ങനെ വരുന്നവരോടെല്ലാം ഉള്ള ഒരു സമീപനം ഇതാണ് ഇവിടുത്തെ.
അതെ, നിരവധി നിക്ഷേപകരുടെയാണ് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആകെ നാലര കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. നമുക്കിവിടുത്തെ നിക്ഷേപകരും സഹകാരികളും പറയുന്നത് നമുക്ക് കേൾക്കാം.
ഞാൻ കെ എസ് ആർ ടി സിയിലെ ഒരു റിട്ടയർഡ് ജീവനക്കാരനാണ്. ശമ്പളം കിട്ടുന്ന പെൻഷനിൽ നിന്നും തുച്ഛമായ പൈസകൾ ഞങ്ങളിവിടെ കൊണ്ട് ശേഖരി ഡിപ്പോസിറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് മൂന്ന് ലക്ഷം രൂപ എനിക്ക് കിട്ടാനുണ്ട്. വരുമ്പോഴൊക്കെയും അവർ ഓരോ ഉപാധികൾ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ഇത് തിരിച്ച് കിട്ടുകയില്ലെന്ന് തന്നെ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അതിന് ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഞാൻ പെൻഷൻ പറ്റിയ പോലീസ് ഉദ്യോഗസ്ഥനാണ്. എൻ്റെ ശമ്പളം പെൻഷൻ കിട്ടുന്ന പൈസയിൽ നിന്നും ശമ്പളം സർവീസിലിരുന്ന പൈസയിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ ഒരു ചിട്ടിക്കെന്ന് പറഞ്ഞ് അടച്ചാണ് എനിക്ക് നാല് ലക്ഷം രൂപ കിട്ടാനുണ്ട്. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഒന്നാമത് കാര്യം ഇവിടെ വന്നു കഴിയുമ്പോൾ നാല് അഞ്ചോ കസേര മാത്രമേ കാണത്തുള്ളൂ, ആരെയും കാണത്തില്ല. ആരോടും ചോദിക്കാതെ ഇറങ്ങിയൊക്കെ പോകും. ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറിയേക്കാണ്. ഈ പൈസ കിട്ടിയില്ല, വലിയ പ്രയാസമാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. പെൻഷൻ കൊണ്ട് ജീവിക്കാൻ ആ പെൻഷനിൽ നിന്ന് ഇട്ട പൈസയാണ് ഇപ്പം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അതെ, സഹകരണ വകുപ്പിൽ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് സഹകരണ സ്ഥാപനങ്ങളോട് ജനങ്ങൾക്ക് വളരെയധികം അടുത്ത ബന്ധങ്ങളും ഉണ്ടായിരുന്നു. കാരണം നാട്ടിലെ മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെയുള്ള, നീതി മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെയുള്ള, കൺസ്യൂമർ സ്റ്റോർ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങി ജനങ്ങൾക്ക് സഹകരണ സ്ഥാപനങ്ങളോട് വളരെ ഒരു അടുത്ത ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. വിശ്വാസത്തിനും മറ്റുള്ള ബാങ്കുകളെ അപേക്ഷിച്ച് ഒരു നല്ല വിശ്വാസം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ തകർത്തെറിയുന്ന രീതിയിലാണ് കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതിയും ജീവനക്കാരും ചേർന്നുകൊണ്ട് ഇവിടെ നാലര കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി ഇതിനൊരു അപവാദം സൃഷ്ടിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയേണ്ടത്, എൽ ഡി എഫ് ഭരിക്കുന്ന ഈ ഈ സംഘത്തിൽ പാർട്ടി ശക്തമായിട്ടുള്ള നിലപാട് പ്രസിഡന്റിനെയും ജീവനക്കാരുടെയും പേരിൽ എടുത്തിരുന്നു എങ്കിലും എടുത്തിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും ഇവരുടെ ഒന്നും പണം ലഭിച്ച് തിരികെ ലഭിച്ചിട്ടില്ല. പാർട്ടിയിൽ നിന്ന് അവരെ സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ നടപടിയെടുക്കേണ്ട സഹകരണ വകുപ്പ് ഇക്കാര്യത്തിൽ മെല്ലപ്പോക്കാണ് നടത്തുന്നത്. മെല്ലപ്പോക്കല്ല, അവരും ഈ അഴിമതിക്ക് കൂട്ടുനിന്നോ എന്നാണ് മാത്രമാണ് ജനങ്ങൾക്കുള്ള സംശയം. കാരണം ഇത്രയധികം രൂക്ഷമായിട്ട് നാലര കോടി രൂപയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കിൽ നടന്നിട്ടും ഇതിനെതിരെ അന്വേഷണവും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുവാനും സഹകരണ വകുപ്പ് തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, ജനങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു ഈ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് ഇവിടെ അഡ്മിനിസ്ട്രേറ്റർ ഭരണം നടത്തണമെന്ന് തന്നെയാണ്.
എന്നാൽ പല ബാങ്കുകളും ഭരണസമിതികൾ പിടിച്ചെടുക്കാൻ വേണ്ടി വഴിവിട്ടുകൊണ്ട് തന്നെ അവിടുത്തെ ഭരണസമിതിയെ പിരിച്ചുവിട്ടുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലേക്ക് കൊണ്ടുപോകാൻ സഹകരണ വകുപ്പിന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ പല സ്ഥലത്തും യു ഡി എഫും ഇതര യൂണിയനുകളൊക്കെ തന്നെ ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ പിടിച്ചെടുക്കുവാൻ വേണ്ടി ഇത്തരം നടപടികൾ സ്വീകരിച്ചിരിക്കെ ഈ നാലര കോടിയുടെ രൂപയുടെ തട്ടിപ്പ് നടത്തിയ കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്ക് എന്തുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലേക്ക് കൊണ്ടുവന്ന് ഇതിന് ജനങ്ങളുടെ പണം തിരികെ ലഭിക്കാൻ വേണ്ടിയുള്ള നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് ജനങ്ങളുടെ ചോദ്യം. നമുക്ക് നിക്ഷേപകരോട് ഒപ്പം തന്നെ ചേരാം. എന്താണ് പറഞ്ഞു?
ഞങ്ങൾക്കും ഇവിടെ കുറേ പൈസ കിടപ്പുണ്ട്. അത് അടുത്ത മാസം എൻ്റെ മോൻ്റെ കല്യാണം. അതിന് ഈ പൈസ കിട്ടുന്ന ഒന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഒരു പൈസ പോലും ഞങ്ങൾ കയറി ഇറങ്ങി എല്ലാ ദിവസവും കയറുക, കയറി ഇറങ്ങി കയറി ഇറങ്ങി രണ്ടായിരം രൂപ ആയിരം രൂപ ആരെങ്കിലും കൊണ്ട് അടച്ചെങ്കിൽ നമ്മൾക്ക് കിട്ടും. അത് രാത്രി ഒരു മണിക്ക് ആണ് രണ്ട് മണിക്കൊക്കെയാണ് ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്. നേരെ ആദ്യം വന്നവർക്കാണ് അതിന് ആദ്യം പൈസ കൊടുക്കുക വരുന്നത്. അതിനായിട്ട് ആൾക്കാർ ഊണും ഉറക്കമില്ലാതെ രാത്രി ഇവിടെ വന്ന് കിടക്കുക. കാവൽ കിടന്ന് രാവിലെ പത്ത് മണിയാകുമ്പോൾ ബാങ്ക് തുറക്കുമ്പോൾ ആരെങ്കിലും കൊണ്ട് അടച്ചെങ്കിൽ ആയിരമോ രണ്ടായിരമോ കിട്ടും. അത് കിട്ടിയിട്ട് എന്ത് കൊടുക്കാനാണ് ഞങ്ങൾ ഇത്രയും പൈസ ഞങ്ങൾ കൂലി വില ചെയ്തിട്ട് ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചതാണ്. അത് മുഴുവൻ എനിക്ക് ഏഴ് ലക്ഷം രൂപയുണ്ട് രൂപയുണ്ട്.
എത്ര രൂപ കിട്ടാനുണ്ട് ഇവിടെ? ഏഴ് ലക്ഷം രൂപ.
ആ ഏഴ് ലക്ഷം രൂപ എനിക്ക് ഒരു പ്രാവശ്യം വസ്തുവിന് അഡ്വാൻസ് കൊടുത്തു. ഈ രൂപ കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ വസ്തുവിന് അഡ്വാൻസ് കൊടുത്തു. വസ്തു വീട് വെക്കാൻ ഞങ്ങൾക്ക് വസ്തുവില്ല, വീടില്ല. അപ്പോൾ വീട് വെക്കാനായിട്ട് എൻ്റെ മോന് കുറച്ച് സ്ഥലം അഡ്വാൻസ് കൊടുത്തു. ഈ പൈസ കിട്ടുമെന്നും പറഞ്ഞ് അഡ്വാൻസ് കൊടുത്തു. പക്ഷേ ഈ പൈസ കിട്ടിയില്ല, അഡ്വാൻസ് കൊടുത്ത പൈസ കിട്ടിയില്ല. അതങ്ങനെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇവിടുന്ന് കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാനും സാധിക്കത്തില്ല. ഞങ്ങൾ എന്തുമാത്രം രാവും പകലും കിടന്ന് കഷ്ടപ്പെട്ട് ട്ടാണ് ഈ ബാങ്കിൽ പൈസ ഇത്രയും ഞങ്ങൾ സ്വരുക്കൂട്ടി വെച്ചത്, വിട്ടത്. അത് നല്ലൊരു ബാങ്കായിരുന്നു, നല്ല വരുമാനമുള്ള ഒരു ബാങ്കായിരുന്നു, നല്ല ബാങ്കായിരുന്നു, നല്ല വിശ്വാസത്തോടുകൂടി നടക്കുന്ന ഒരു ബാങ്കായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഞങ്ങൾ ഈ പൈസയെല്ലാം ഇതിൽ കൊണ്ട് ഞങ്ങൾ അടച്ചത്. പക്ഷേ അത് ഇങ്ങനെ ആയിപ്പോകുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. ഞങ്ങൾ ഇവിടെ ഉള്ളവർ അത് പറ്റിച്ച് ഞങ്ങളെ ഇത്രയും അങ്ങനെ അടി പറഞ്ഞു. ഞങ്ങളെല്ലാം എത്രയും ആൾക്കാർ എല്ലാം നേരം വെളുക്കുമ്പോൾ ഇവിടെ വരും. എത്ര രാത്രി ഇതുപോലെ സമയമാകുമ്പോഴാണ് എല്ലാവരും ഇറങ്ങിപ്പോകുന്നത്, ഒരു പൈസ പോലും കിട്ടാതെ ഇറങ്ങിപ്പോകുന്നത്. അത്രയും വിഷമിച്ചിട്ടാണ് ഞങ്ങൾ ഇത് എന്താ ചെയ്യുന്നത് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ഇതെങ്ങനെ ഈ പൈസ കിട്ടുന്നു ഒരു ഇതോ ഞങ്ങൾ
എങ്ങനെ ജോലിയായിരുന്നത്? വസ്തുവിറ്റ പണമായിരുന്നു ഇത്?
ഇതെല്ലാം ഞാൻ ചിട്ടി വെച്ചതാ, കെ എസ് ബിയുടെ ഒരു ചിട്ടി വെച്ചതാ. ആ ഞാൻ ഈ തട്ടുകട നടത്തുക, ഈ കട നടത്തുക, തട്ടുകട നടത്തി കെ എസ് ബിയുടെ ചിട്ടി വെച്ചിട്ട് ആ പൈസ ഇവിടെ കൊണ്ട് അതുപോലെ അവിടെ കൊണ്ടിട്ടത്.
അതെ, തട്ടുകട നടത്തി കെ എസ് എഫ് ഇയുടെ ചിട്ടി പിടിച്ച് കിട്ടിയ പണം സ്വരൂപിച്ച് വീട് പണിയാനും വസ്തു വാങ്ങാനും വേണ്ടി ഈ അമ്മ അവിടെ നിക്ഷേപിച്ചതാണ്. ഇപ്പോൾ ഇപ്പോഴും പെരുവഴിയിലാണെന്ന് തന്നെ പറയാം. കാരണം ബാങ്ക് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തികച്ചും അനാസ്ഥയോടെ ഉള്ളൊരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മറ്റ് ഒരു നിക്ഷേപകരിലേക്ക് തന്നെ പോകാം.
ഞാൻ ഞങ്ങളിവിടെ എൻ്റെ ഹസ്ബൻഡ് പ്രവാസിയായിട്ട് ജോലി ചെയ്ത് പണം സമ്പാദിച്ച് ഇവിടെ കൊണ്ടിട്ടതാണ്. ഇത്രയും നാളായിട്ട് അവർ ഞങ്ങളോട് ഡിപ്പോസിറ്റ് ചെയ്ത് ഞങ്ങളുടെ സമയവും കഴിഞ്ഞു, അതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് പലിശയില്ല മുതലും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രതികരണം ഞങ്ങളോട്. ഞങ്ങൾ വന്നിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നാലും ഞങ്ങൾക്ക് ആ പൈസയിൽ രണ്ടായിരം രൂപ പോലും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളും രോഗികളായിട്ടുള്ളവരുണ്ട്. ഞങ്ങളെല്ലാം ഇപ്പം ഞാൻ തന്നെ രണ്ട് സർജറി കഴിഞ്ഞിപ്പം നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് പോലും എനിക്ക് പത്ത് രൂപ വേണമെന്ന് പറഞ്ഞിട്ട് പോലും ഇവിടുന്ന് പൈസയ്ക്കുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ പല രീതിയിലും ഞങ്ങളുടെ രണ്ട് പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഭർത്താവിന് ജോലിയില്ല. ഞങ്ങൾ ഒരു കുടുംബം കഴിയണമെങ്കിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പൈസ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു രീതിയിലും ഞങ്ങൾക്ക് ഇവിടുന്ന് വന്ന് ഒരു രൂപ പോലും കിട്ടുന്ന ഒരു പ്രതികരണം ഇവിടുന്ന് ഇല്ല. ഇത് കിട്ടുമോ എന്ന് തന്നെ ഞങ്ങൾക്ക് സംശയമാണ്. കാരണം അതേ രീതിയിലാണ് ഇവിടുത്തെ പോക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്.
എത്ര രൂപയാണ് ഇവിടെ നിക്ഷേപിച്ചത്?
ഇവിടെ എൻ്റെ എനിക്ക് പത്ത് ലക്ഷം രൂപയോളം ഇവിടെ ഉണ്ട് എനിക്ക്.
പത്ത് ലക്ഷം രൂപ.
ആ
ഇത് ഒരു പൈസ പോലും തിരികെ ലഭിച്ചിട്ടില്ല.
ഒരു പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ ആരെങ്കിലും ലോണുകാർ വല്ലതും അടയ്ക്കുമ്പോൾ നാലായിരം രണ്ടായിരം ഒക്കെ വെച്ച് കിട്ടും. പിന്നെ വല്ലപ്പോഴും ഹോസ്പിറ്റലിലെ കാര്യം പറഞ്ഞപ്പോൾ ശകലം പൈസ എനിക്ക് തന്നു, അല്ലാതെ എനിക്ക് കൂടുതലായിട്ടൊന്നും ഇവിടുന്ന് പൈസ തന്നിട്ടില്ല. പിന്നെ അഞ്ചും രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഞങ്ങൾ ആരെങ്കിലുമൊക്കെ അടയ്ക്കാൻ വരുമ്പോൾ അവരിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുന്നു, അല്ലാതെ ഞങ്ങൾക്ക് ഇവിടുന്ന് വലിയ പൈസയായിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല. ഇത് വലിയ ബുദ്ധിമുട്ടിലേക്ക് ഞങ്ങളെ ആക്കിയിരിക്കുക. വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഞങ്ങൾ രാവിലെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ പട്ടിണിക്കും പ്രയാസത്തിലും ഇവിടെ വന്നിരുന്ന് വെച്ചാൽ നിറനോളോട് ഞങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ട ഒരു ഗതികേടാണ് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്നും ഇതിന് ഒരു ആധികാരികപ്പെട്ടവർ ഇതിന് തീർച്ചയായിട്ടും ഇതിന് മുന്നിൽ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു തീർച്ച ഉണ്ടാകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ പോകുമെന്നുള്ളതിന് ഉറപ്പ് തന്നെ.
അതെ, പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ കടുത്ത വിഷമത്തിൽ തന്നെയാണ്. തങ്ങൾ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ഇവിടെ നിക്ഷേപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പണമൊന്നും തന്നെ ഇവിടുന്ന് ലഭിക്കുന്നില്ല. ഇതാണ് നാട്ടുകാരുടെ പരാതി. നമുക്ക് പല പ്രമുഖരും ഈ കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽപ്പുണ്ട്. നമുക്ക് ഇവിടുത്തെ ശിലാഫലകം തന്നെ ഒന്ന് കാണാം. കാരണം ആ ശിലാഫലകം നോക്കുമ്പോൾ നമുക്കറിയാം ഏതൊക്കെ പ്രമുഖരാണ് ഈ ഈ അഴിമതി നടത്തിയ ബാങ്കുമായിട്ട് കൂട്ടുനിന്നത് എന്ന് നമുക്ക് വ്യക്തമാകും. കാരണം തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പിൽ തന്നെ ഇതിനെതിരെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. കാരണം ശ്രീ മത്തായി ചാക്കോ ബാങ്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് ഈ അഴിമതിക്ക് കൂട്ടുനിന്നത്. മത്തായി ചാക്കോയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്നാൽ ഈ ജനങ്ങളുടെ പണം തിരികെ ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ആരൊക്കെയാണ്? കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കിൽ നടത്തിയ വൻ അഴിമതിയാണ് Pathanamthitta Media തത്സമയം ജനങ്ങളിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ശ്രീ സി എൻ ബാലകൃഷ്ണൻ മന്ത്രിയായിരുന്ന സമയത്താണ്, സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് ഇതിന്റെ പുതിയ ബിൽഡിങ്ങിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്.
അതെ, ഭംഗിയായിട്ട് ഈ രണ്ട് നില കെട്ടിടത്തിൽ ശിലാഫലകങ്ങളൊക്കെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ നിക്ഷേപം മാത്രം തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയ ഒരു നടപടിയും ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അഴിമതി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇന്നലെ ബാങ്ക് പൂട്ടുകയുണ്ടായില്ല. തുറന്നു കിടക്കുന്ന ബാങ്കാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതെ, ബാങ്ക് ഇന്നലെ പൂട്ടുവാൻ കഴിഞ്ഞിട്ടില്ല. ബാങ്കിൽ ജീവനക്കാര് ആരുമില്ല. അതെ, കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കിന്റെ മുമ്പിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് Pathanamthitta Media പ്രേക്ഷകരിലേക്ക് തന്നത്. ഇപ്പോൾ ബാങ്കിന്റെ ഉള്ളിൽ കയറി ഇവരോടൊപ്പം ഇന്ന് സമരം നടത്തുന്ന നിക്ഷേപകരുടെ ഒരു കുട്ടി അവിടെ കിടന്നുറ തളർന്നു കിടന്നുറങ്ങുകയാണ്. ആ ദൃശ്യങ്ങൾ കൂടിയാണ് തന്നത്. എന്നാൽ ഇന്റർനെറ്റിൻ്റെ ചില തകരാറുകൾ അവിടെ സംഭവിച്ചിരുന്നു. അതായത് കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്ക് ഇന്നലെ അടച്ചിട്ടില്ല. ആ ബാങ്കിൽ ഒരു കുടുംബം താമസമാക്കിയിരിക്കുകയാണ്. ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട ഒരു കുടുംബം കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കിൽ താമസം ആരംഭിച്ചു. ഇന്നലെയാണ് താമസം ആരംഭിച്ചത്. അവരുടെ പണം മടക്കി നൽകാതെ പോകില്ല. ബാങ്ക് ഇന്നലെ പൂട്ടുവാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ ഒരു സഹകരണ ബാങ്കിനും ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാകില്ല. കാരണം ബാങ്കിൽ നിക്ഷേപകരുടെ പണം നൽകാതെ തട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് നിക്ഷേപകർ ബാങ്കിൽ താമസമാക്കിയ ഒരു രീതി. ഒരുപക്ഷെ ഇത് പിന്തുടർന്നുകൊണ്ട് നാളെ മറ്റ് ചില ആളുകളും ബാങ്കിലേക്ക് താമസം മാറ്റുവാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്. ഇവിടെ നിക്ഷേപകർ പലരും അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും പറഞ്ഞിരുന്നു. വീട് പണിയാൻ വെച്ചിരുന്ന പണം, അതോടൊപ്പം വസ്തു വാങ്ങുവാൻ വെച്ചിരുന്ന പണം, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും വെച്ചിരുന്ന പണമൊക്കെ തന്നെ നിക്ഷേപിച്ചിരുന്നു. റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പണം, K S R T C കണ്ടക്ടറുടെ പണം, ഇവരൊക്കെ തന്നെ അവരുടെ ശമ്പളത്തിൽ നിന്നും മിച്ചം പിടിച്ച, പെൻഷനിൽ നിന്നും മിച്ചം പിടിച്ച തുകയാണ് സർവീസ് കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഒരു വിശ്വാസ്യതയോടുകൂടി തന്നെ അവർ നിക്ഷേപം നടത്തിയത്. ഒപ്പം പ്രവാസികൾ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട് ചോര വിയർപ്പാക്കി ഉണ്ടാക്കിയ പണമൊക്കെ നിക്ഷേപിച്ചു. നിരവധി പ്രവാസികളുടെ ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടത്. പത്തും പതിനഞ്ചും ലക്ഷം രൂപ നഷ്ടപ്പെട്ട പ്രവാസികൾ വരെ ഇവിടെയുണ്ട്. ഇന്ന് രോഗത്തിലും ദുരിതത്തിലും കഴിയുന്ന അവർക്ക് പണം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി യാതൊരുവിധ നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുമ്പോൾ ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എൽ ഡി എഫ് ഭരിക്കുന്ന കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ വർഷം നിരവധി വർഷങ്ങളായിട്ട്, പത്തോളം വർഷങ്ങളായിട്ട് എൽ ഡി എഫ് ആണ് ഇവിടെ ഭരിക്കുന്നത്. പക്ഷേ എൽ ഡി എഫ് ആണ് എന്ന് പറയുമ്പോഴും ഞങ്ങൾ പറയുന്നു, ഈ പാർട്ടിയുടെ യാതൊരുവിധ കടിഞ്ഞാണും ഇവർക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇവിടുത്തെ പ്രസിഡന്റും ഭരണസമിതികളും ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ സാമ്പത്തിക തട്ടിപ്പിനെ കൂട്ടുനിന്നത്. L D F C P M തന്നെ ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. എന്നാലും ഈ ഈ കിടക്കുന്ന നൂറുകണക്കിന് സഹകാരികളുടെ പണമൊന്നും തന്നെ തിരികെ ലഭിച്ചിട്ടില്ല. ഇവരെന്തായാലും ശക്തമായിട്ടുള്ള സമരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ജനപ്രതിനിധികളൊക്കെ ഉണ്ടെങ്കിലും ഇവരെല്ലാവരും തന്നെ നിസ്സഹായരാണ്. കാരണം റാന്നി മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണിത്. എന്തായിരുന്നാലും ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് തന്നെയാണ് ജനങ്ങളുടെ ആവശ്യം. കാരണം സഹകരണ വകുപ്പ് പോലും ഇക്കാര്യത്തിൽ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഒരു അഡ്മിനിസ്ട്രേറ്റർ ഭരണം വെച്ചുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ലോണുകളുടെ തിരിച്ചടവുകളൊക്കെ തന്നെ ക്രമപ്പെടുത്തിക്കൊണ്ട് നിക്ഷേപകരുടെ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിലും ഇതിനൊന്നും തന്നെ സഹകരണ വകുപ്പ് തയ്യാറാകുന്നില്ല. ഇവിടെ ഇപ്പോൾ ഇത്തരം ആളുകൾ മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിൽ വെളുപ്പിനെ അഞ്ച് മണി മുതൽ ഇവിടെ നിക്ഷേപകരുടെ ക്യൂ ആണ്. ഇവിടെ ലോണുകൾ എടുത്തത് അടയ്ക്കാൻ വരുന്നവർ രണ്ടായിരവും മൂവായിരവും ആയിരവും വെച്ച് ലോണുകളിലേക്ക് പണം അടയ്ക്കാൻ വരുന്നവരുടെ പണം ക്യൂ നിന്ന് ആ ടേൺ അനുസരിച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്ന ഒരു നടപടി മാത്രമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്ത ആളിന് അഞ്ഞൂറും ആയിരവും രൂപ ദിവസങ്ങളോളം മണിക്കൂറുകളോളം ഇവിടെ കാത്തു നിന്നിട്ട് കിട്ടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സർക്കാരും സഹകരണ വകുപ്പും ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ്, ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണമെന്ന് തന്നെയാണ് Pathanamthitta Media യ്ക്ക് പറയാനുള്ളത്. കുമ്പളാംപൊയ്ക സർവീസ് സഹകരണ ബാങ്കിൻ്റെ മുമ്പിൽ നിന്നും തത്സമയം Pathanamthitta Media യ്ക്ക് വേണ്ടി പ്രകാശൻ ചെത്താനം.